ചിന്താ വാരിക മുഖപ്രസംഗം 2024 നവംബർ 21 രണ്ടാമത്തെ മുഖപ്രസംഗമാണ്. കേരളത്തോട് എന്തിനീ ക്രൂരത? കേരളത്തോട് എന്തിനീ ക്രൂരത? വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായിട്ട് 4 മാസത്തോളമാകുന്നു. സംസ്ഥാന സർക്കാരും ജനകീയ പ്രസ്ഥാനങ്ങളും കൈകോർത്ത് നടത്തിയത് സമാനതകളില്ലാത്ത ദുരിതാശ്വാസ പ്രവർത്തനമാണ്. കേരളത്തിലെ ജനങ്ങൾ പ്രതിപക്ഷ കക്ഷികളുടെ ഇടങ്കോലിടലുകൾ ഉണ്ടായിട്ടും സർക്കാരിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് കയ്യയച്ച് പിന്തുണ നൽകിയതും അവിസ്മരണീയമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് കണ്ണിൽ ചോരയില്ലാത്ത നിഷ്ഠൂരമായ നടപടികളാണ്. ചില കേന്ദ്രമന്ത്രിമാരുൾപ്പെടെയുള്ള സംഘപരിവാർ ശക്തികൾ സംസ്ഥാന സർക്കാർ സംവിധാനങ്ങളെ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിനെയും വയനാട്ടിലെ ജനങ്ങളെയും പഴിചാരാനുള്ള ജുഗുപ്സാവഹമായ നീക്കങ്ങളാണ് നടത്തിയത്. ദുരന്തത്തിൻ്റെ ആഴവും പരപ്പും എത്രയെന്ന് പ്രധാനമന്ത്രി നേരിട്ട് വന്ന് കണ്ടതാണ്. വിവിധ കേന്ദ്ര ഏജൻസികളും ഇതേക്കുറിച്ച് പഠനം നടത്തി റിപ്പോർട്ട് നൽകിയിട്ടുമുണ്ട്. സംസ്ഥാന സർക്കാർ ഈ ദുരന്തം മൂലമുണ്ടായ നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് സമഗ്രമായ റിപ്പോർട്ട് നൽകുകയും അടിയന്തര ധനസഹായം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്ന കത്ത് കേന്ദ്ര സർക്കാരിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും പ്രത്യേക ദുരിതാശ്വാസ പാക്കേജ് നൽകണമെന്നും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാന നിയമസഭ ഏകകണ്ഠമായി ഇതിനു പിന്തുണ നൽകിയിട്ടും മോദി സർക്കാരിൽ നിന്ന് അനുകൂലമായ പ്രതികരണമൊന്നും ഉണ്ടായി. രാജ്യം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലും ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായ ദുരന്തവുമായിട്ടും അടിയന്തര ധനസഹായത്തിന് പോലും കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. കേരളം ആവശ്യപ്പെട്ട പോലെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനോ കേരളത്തിൻ്റെ മറ്റാവശ്യങ്ങൾ അംഗീകരിക്കാനോ കഴിയില്ലെന്നാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡമനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ എന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചാൽ കൂടുതൽ തുക അന്തർദേശീയ ബഹുരാഷ്ട്ര ഏജൻസികളിൽ നിന്ന് സമാഹരിക്കാനും അതുപയോഗിച്ച് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നന്നായി വേഗത്തിൽ നടത്താനും കഴിയുമായിരുന്നു. ഇതിനാണിപ്പോൾ കേന്ദ്ര സർക്കാർ ഇടങ്കോലിട്ടിരിക്കുന്നത്. മറ്റു പല സംസ്ഥാനങ്ങൾക്കും പ്രത്യേക റിപ്പോർട്ടും പരിശോധനയുമൊന്നും കൂടാതെ തന്നെ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് ഉടൻ തന്നെ അടിയന്തര സഹായം നൽകിയപ്പോഴാണ് കേരളത്തോട് കേന്ദ്ര സർക്കാർ കടുത്ത വിവേചനം സ്വീകരിച്ചിരിക്കുന്നത്. വയനാട് ജനതയുടെ ഇക്കാര്യത്തിലെ ഒറ്റക്കെട്ടായ പ്രതിഷേധം ഹർത്താലിലൂടെ പ്രകടമാക്കിയിട്ടും മോദി സർക്കാർ കണ്ണു തുറക്കാൻ തയ്യാറായില്ല. കേരള ജനത തന്നെ മോദി സർക്കാർ വെല്ലുവിളിക്കുകയാണ്. ഇനിയും ശക്തമായ പ്രതിഷേധം കേരള ജനത ഒന്നടങ്കം ഉയർത്തിക്കൊണ്ട് മാത്രമേ തെറ്റായ ഈ നയം തിരുത്തിക്കാൻ കഴിയൂ. Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മ ചിന്താ വാരിക മുഖപ്രസംഗം ഇവിടെ സമാപിക്കുന്നു. ലാൽ സലാം സഖാ.